വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഇതായിരിക്കും കേട്ടോ. അല്ലെ വീട് പണിയാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. കൺസ്ട്രക്ഷന് വേണ്ടി ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇഷ്ടം മാതിരി മെറ്റീരിയൽസാണ്. ഇതിൽ ഏത് നമ്മൾ തിരഞ്ഞെടുക്കണം, ഏതാണ് നല്ല പ്രോഡക്റ്റ്, ഏതാണ് ചീത്ത പ്രോഡക്റ്റ് എന്ന് കണ്ടുപിടിക്കുക വളരെ പാടുള്ള കാര്യമാണ്. അപ്പോൾ നല്ല പ്രോഡക്റ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. ഒപ്പം തന്നെ പുതിയൊരു കമ്പനിയെ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം 100% ഉറപ്പ്. വിലയുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യണം, എങ്ങനെ നോക്കി മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ടാവും. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ റൂഫിംഗ് മെറ്റീരിയൽസ് ആയിരിക്കും ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്റ്റാർട്ട് ഡീലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തുടർച്ചയായി വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറയുള്ള ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. എന്നോടൊപ്പം ഒരാളുണ്ട്. ആളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന കമ്പനിയുടെ വൺ ഓഫ് the ഡയറക്ടേഴ്സിൽ ഒരാളാണ്. പേര് പറഞ്ഞു?
പ്രഭു.
പ്രഭു. അപ്പോൾ ബ്രോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആള് തമിഴാണ്, പക്ഷേ മലയാളം അറിയാം അല്ലേ?
അറിയാം.
കുറച്ചൊക്കെ നമുക്ക് മലയാളം പിടിച്ചിരിക്കാം, ഫുൾ അറിയാം, കുഴപ്പമില്ല.
അറിയാം, അല്ല, ഫുൾ അറിയാം. ആ, അറിയാം.
അപ്പോൾ പ്രഭുവായി, നമ്മളുടെ സ്ഥാപനത്തിൻ്റെ പേരെന്താ?
Universal Trading Company.
Universal Trading Company. എന്താണ് നമ്മളുടെ സ്ഥാപനത്തിൽ മെയിനായിട്ടുള്ളത്?
നമ്മുടെ റൂഫിംഗ് മെറ്റീരിയൽസാണ് ചെയ്യുന്നത്.
റൂഫിംഗ് മെറ്റീരിയൽസ് ആണ്. റൂഫിംഗ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, റൂഫിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതേപോലെ തന്നെ ക്വാളിറ്റി എന്താണ്, എങ്ങനെ നിങ്ങൾ നോക്കി വാങ്ങിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ ഏതാ?
ഇത് തൃപ്പൂണിത്തുറയുള്ള പുതിയകാവാണ്.
തൃപ്പൂണിത്തുറ പുതിയകാവാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അവിടെയായിട്ടൊക്കെ കുറേ ഇൻഡസ്ട്രീസ്, വലിയ വലിയ കമ്പനീസും ഗോഡൗൺസും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നമ്മൾക്ക് കാണാൻ പറ്റും. ഇതാ അവിടെയായിട്ടാണ് നമ്മളുടെ കമ്പനി വരുന്നത് കേട്ടോ. യൂണിവേഴ്സൽ ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനി വരുന്നത് ദാ ഇവിടെയായിട്ടാണ്. ഇവിടെ ഫ്രണ്ടിലൊരു JCB ഒക്കെ കിടപ്പുണ്ട്. JCB കൊണ്ടിട്ടേക്കുന്ന വെറുതെ ഇട്ടേക്കല്ല, എന്തായാലും അതൊരു കാര്യമുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പം നമ്മളുടെ കയ്യിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് മെയിനായിട്ടുള്ളത്?
നമ്മുടെ സ്റ്റോൺ കോട്ടഡ് ഷീറ്റാണ്.
സ്റ്റോൺ കോട്ടഡ്, ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് സ്റ്റോൺ കോട്ടഡ് ഷീറ്റ്സ്. പിന്നെ വേറെ എന്താണ് മെയിനായിട്ടുള്ളത്?
UPVC sheet, roofing ഷീറ്റാണ്
UPVC ഷീറ്റുകൾ. ഇതെല്ലാം റൂഫിംഗ് ഷീറ്റുകളല്ലേ? ഈ രണ്ട് പ്രോഡക്ട്സ് ആണോ നമുക്ക് മെയിനായിട്ടുള്ളത്?
മെയിനായിട്ട് ഇത്
മെയിനായിട്ട് ഇത് രണ്ടെണ്ണമാണ്. ഇതിൻ്റെ മാനുഫാക്ചറിങ്, അതായത് സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്സ് കൂടുതലും വരുന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നാണെന്നാണ് കേട്ടത് അല്ലേ?
പുറത്തിരുന്നാണ് വരുന്നത്. അതെ അതെ.
അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് വരുന്നത്, പ്രോഡക്റ്റിൻ്റെ പേരെന്താ? നമ്മളുടെ ഈ സെയിം യൂണിവേഴ്സൽ നിന്നാണോ അതോ അല്ല, ഈ ഷീറ്റിൻ്റെ പേര്
Universal Trading Company. ഷീറ്റഡ് ബ്രാൻഡ് வந்து സ്റ്റോക്കോ.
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 സ്റ്റോക്കോ എന്നാണ് ഇവരുടെ സ്റ്റോൺ കോട്ടഡ് ഷീറ്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റ് വരുന്നത് ഏത് രാജ്യത്തു നിന്നാണ്?
ഇത് നമ്മൾ ന്യൂസിലാൻഡ് ടെക്നോളജിയിൽ തൈവാനിൽ നിന്നാണ് നമുക്ക് ഇമ്പോർട്ട് ആകുന്നത്.
ആ, ന്യൂസിലാൻഡ് ടെക്നോളജിയിൽ തായ്വാനിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന പ്രോഡക്റ്റാണ്.
ിലിருந்து മാനുഫാക്ചർ ഇന്ത്യക്ക് വരുന്നത്. അതെ അതെ.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കേരളത്തിൽ ഇവിടെ മാത്രമാണോ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
തമിഴ്നാട്ടിലുണ്ട്,
തമിഴ്നാട്ടിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വേറെ എങ്ങുമില്ല.
വേറെ എവിടെയും ഇല്ല.
ഇപ്പം തൃപ്പൂണിത്തറ പുതിയകാവിലാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് യാർഡും അതേപോലെ തന്നെ ഈ ഒരു ഗോഡൗൺ ഉള്ളത് ഇവിടെ തന്നെയാണ്.
ഇവിടെയാണ്, ഇവിടെ തന്നെ.
നിങ്ങൾ കേരളത്തിൽ എവിടെ വേണേലും സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയാണോ നിങ്ങൾ?
അതെ അതെ അതെ.
ആണ്. എല്ലായിടത്തും നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും സർ, ആൾ കേരള കൊടുക്കുന്നു.
ഇപ്പം തമിഴ്നാട്ടിൽ നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
തമിഴ്നാട്ടിൽ തുടങ്ങിയിട്ട് 4 കൊല്ലം മുകളിലായി.
4 കൊല്ലത്തിന് മുകളിലായി തമിഴ്നാട്ടിൽ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ധാരാളം കസ്റ്റമർ ഡാറ്റാബേസ് തമിഴ്നാട്ടിലുണ്ടായിരിക്കുമല്ലോ?
ആ, ഉണ്ട് ഉണ്ട്,
ഉണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങളിത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളിവിടെ കേരളത്തിലേക്ക് വന്നിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
തുടങ്ങി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ സ്റ്റോക്കോ, കമ്പനിയുടെ പേരെന്താ?
കമ്പനി സ്റ്റോക്കോ ബ്രാൻഡ്
സ്റ്റോക്കോ. ഈ സ്റ്റോക്കോ എന്ന് പറയുന്ന ബ്രാൻഡിനെ എന്തുകൊണ്ട് ആളുകൾ തിരഞ്ഞെടുക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. കാരണം തീർച്ചയായിട്ടും ഇന്ന് ഒരുപാട് പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ, ഇഷ്ടംമാതിരി സ്റ്റോൺ കോട്ടഡ് ഷീറ്റുകൾ അവൈലബിൾ ആണ്.
മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ മാർക്കറ്റാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റോക്കോയ്ക്ക് എന്താണ് ഉള്ളത്? ഇവിടെ കുറേ ഷീറ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. സ്റ്റോക്കോയ്ക്ക് എന്താണ് പ്രത്യേകത എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അത് നമുക്ക് ഈ സ്റ്റോക്കോ ഷീറ്റിനെ പറ്റി കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കാം.
ഓക്കെ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ, ഇതാണ് സ്റ്റോക്കോയുടെ നമ്മുടെ സ്റ്റോൺ കോട്ടഡ് ഷീറ്റ്സ് അല്ലേ?
ഷീറ്റ്, അതെ.
അപ്പോൾ ഈ ഷീറ്റ്സ് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് കമ്പനികളുടെ, പല വ്യത്യസ്ത കമ്പനികളുടെ സാധനം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ സാധനവും മറ്റുള്ള കമ്പനികളുടെ സാധനവും തമ്മിൽ എന്താണ് നമ്മൾക്കുള്ള വ്യത്യാസം വരുന്നത് ഭായി?
അതായത് മற்ற കമ്പനിയിൽ 0.4லேருந்து 45 ആണ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ, 0.4 മുതൽ 0.5 വരെയാണ് തിക്നെസ് വരുന്നത്.
ഇപ്പം
ആ
തിക്നെസ് വരുന്നത്. ഇപ്പം നമ്മ കമ്പനിയിൽ 0.5 mm ആണ്.
ആ
പ്ലസ് வந்து നമ്മൾ അഡീഷണൽ സ്റ്റോൺ എല്ലാം കൂടിയിട്ട് 2 mm ആണ് വരുന്നത് മൊത്തത്തിൽ.
ആ 2 mm, മൊത്തം 2 mm തിക്നെസ് ആണ് ഈ ഒരു ഷീറ്റിന് വരുന്നത് കേട്ടോ. സ്റ്റോണിന് അല്ല, ഇതിന് പുറകിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗാൽവനിയം ഷീറ്റിന് മാത്രം ഏകദേശം 0.5 mm ആണ് തിക്നെസ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റോണൂടെ വരുമ്പോഴത്തേക്ക് 2 mm തിക്നെസ്സിലേക്ക് ഈ ഒരു സാധനം വരും.
2 mm തിക്നെസ് വരുന്നത്. പ്ലസ് അഡീഷണൽ ഗാൽവലിയം അലുമിനിയം zinc coating 150 GSM ആണ് ചെയ്തത്.
ഓ, 150 GSM ഇതുണ്ട്, കോട്ടിംഗ് ഉണ്ട്.
GSM ഗാൽവലിയം കോട്ടിംഗ് ആണ്.
അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ഷീറ്റിൻ്റെ സാധനവും ഇതുമായിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഒക്കെ അറിയാം. ബാക്കിയുള്ളിടത്ത് ഇതേ കണക്ക് ഈ ഒരു ഈ ഒരു കോട്ടിങ് ഉണ്ടാവില്ല.
കാർബൺ പ്ലസിന് എക്സ്ട്രാ ഒരു കോട്ടിംഗ് ആണ്.
ഓ, കാർബൺ പ്ലസ് എക്സ്ട്രാ കോട്ടിംഗ് ആണ്. ബാക്കിയുള്ളിടത്ത് ഇവിടെ ഒരു കോട്ടിങ് ഉണ്ടാവില്ല, ജസ്റ്റ് നമുക്ക് ആ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു ഫിനിഷ് ആയിരിക്കും.
അതെ,
ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് എടുത്ത് തീർച്ചയായിട്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഒരു അഡീഷണൽ കോട്ടിംഗ് ഉണ്ട്. ഇതാണ് ഇവർ പറയുന്നത് മറ്റുള്ള പ്രോഡക്റ്റുമായിട്ട് ഇവരുടെ പ്രോഡക്റ്റിനുള്ള വ്യത്യാസം. ഇനി ഇത് എത്ര ലെയറുകളാണ് മൊത്തം ഉള്ളത് ഇതിനകത്തേക്ക്?
ഇത് മൊത്തം 9 ലെയറുണ്ട്.
9 ലെയറുകളുണ്ട് ഇതിനകത്ത് മൊത്തത്തിലായിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടെ ഡ്യൂറബിലിറ്റി കൂടുമെന്നാണോ പറയുന്നത്? സ്ട്രെങ്ത് ഉണ്ട്? എന്താണ് നിങ്ങൾ അവകാശപ്പെടുന്നത്?
ഡ്യൂറബിലിറ്റി കൂടുതലാണ്, കൂടുതലാണ്.
ഡ്യൂറബിലിറ്റി കൂടുതലാണ്. എത്ര കാലം ഈ ഒരു പ്രോഡക്റ്റിന് നിങ്ങൾ വാറണ്ടി കൊടുക്കും?
40 ഇയേഴ്സ്
40 വർഷമാണ് ഈ ഒരു പ്രോഡക്റ്റിന് നമ്മൾ കൊടുക്കുന്ന വാറണ്ടി അല്ലേ?
കൊടുക്കണ വാറണ്ടി. അതെ അതെ അതെ.
അപ്പോൾ ഈ 40 വർഷത്തേക്ക് ഈ ഒരു സാധനത്തിൻ്റെ ഈ പുറകിലുള്ള സ്റ്റോൺസ് ഇളകി പോവുക അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല, അങ്ങനൊന്നും വരില്ല.
അതൊക്കെ ബാക്കിയുള്ളവരെല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ അതെ, പറയുന്നു.
എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഇതിൻ്റെ സ്റ്റോണൊന്നും ഇളകി പോവില്ല, ഇതിനകത്ത് പ്രഷർ പമ്പ് കയറ്റി.
അതെ
നമ്മൾ തന്നെ ഇതിൻ്റെ ഒരുപാട് എക്സ്പെരിമെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നും നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായൊരു എക്സ്പെരിമെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് മറ്റുള്ള പ്രോഡക്റ്റുമായിട്ട് ഈ ഒരു ഷീറ്റിന് ഇവർ പറയുന്ന വ്യത്യാസം അല്ലേ?
അതെ അതെ.
ഇനി നമുക്കിതിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ സ്ട്രെങ്തുമൊക്കെ എത്രയാകും.
ചെയ്യാം.
നമ്മൾ സ്ട്രെങ്തിന് വേണ്ടി ചെയ്യാൻ പോകുന്നത് JCB, ഈ ഒരു JCB കയറ്റുന്ന പലരും കാണിച്ചിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. പക്ഷേ JCBയുടെ സ്റ്റമ്പ് വെച്ച് നമ്മളെന്തായാലും ഇവനെ ഒന്ന് ബലം ഒന്ന് പരീക്ഷിക്കാൻ എന്തായാലും ഒന്ന് തയ്യാറാകുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയായിരിക്കും ഇവൻ താങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ പൊളിഞ്ഞു പോകുമോ എന്നുള്ള കാര്യം നോക്കാം. കാരണം ഇവർ എത്രയേറെയൊക്കെ 9 ലെയറോളം സാധനങ്ങൾ ഇതിനകത്ത് ചേർന്നിട്ടാണ് ഈ ഒരു ഷീറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് അത്തരത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ചിലപ്പോൾ അതിൻ്റെ ബലം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ചിലപ്പം കീറിപ്പോവോ
ഇല്ല ഇല്ല, ആവില്ല.
കീറിപ്പോവില്ലെന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്താകുമെന്നുള്ള കാര്യം. നിങ്ങളത് ഈ ഒരു കാര്യം കൃത്യമായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടെ അടുത്ത് കാണാൻ മനസ്സിലാവും. ഇതാണ് ഇതിനാ ഒരു കോട്ടിങ് വരുന്നത് അല്ല, ഈ ഒരു വൈറ്റ് കോട്ടിങ് അല്ലേ അഡീഷണൽ വരുന്നത്, Carbon plus technology.
അതെ അതെ അതെ, carbon plus technology. അതെ
അപ്പോൾ ഈ ഒരു കോട്ടിങ്ങിൻ്റെ കാര്യമാണ് ഇവർ എടുത്ത് പറഞ്ഞത്. ബാക്കിയുള്ള ഷീറ്റിലെടുത്ത് നോക്കുമ്പോൾ ഈ ഒരു കോട്ടിങ് ഉണ്ടാകില്ല അല്ലേ?
അതെ.
ഇതാണ് സ്റ്റോക്കോ എന്നുള്ള ബ്രാൻഡ്. ഇത് കേരളത്തിൽ വേറെ എങ്ങും ഇല്ലല്ലോ ഈ ഒരു ബ്രാൻഡ്, നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ, നമ്മുടെ അടുത്ത് മാത്രം.
ഇല്ല, വേറെ എവിടെയും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതെ, മാത്രം കിട്ടുള്ളൂ.
ഇപ്പോൾ ഇവിടെ വന്നാൽ മാത്രമേ സാധനം കിട്ടത്തുള്ളൂ, വേറെ എങ്ങുമില്ല.
ഇല്ല,
നിങ്ങൾക്ക് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ആയി തുടങ്ങിയോ?
ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
സ്റ്റാർട്ട് ഓക്കെ. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുക്കാനൊക്കെ പറ്റുമോ?
ആ, കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എന്നിട്ട് വാങ്ങിക്കുന്ന കാര്യത്തെപ്പറ്റി നമുക്ക് തീരുമാനിക്കാം. ആദ്യം പരീക്ഷിച്ച് നല്ലതാണോ അല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് അറിയാം. വാ, പരീക്ഷിച്ച് നോക്കാം. നമ്മളുടെ JCB ready ആയിട്ടുണ്ട്. ചേട്ടാ JCB തന്നെയല്ലേ? ചുമ്മാ വെച്ചതാ. അപ്പോൾ ഈ JCB വെച്ച് ആദ്യം ഒന്ന് കയറ്റി ഇറക്കി നോക്കാം. സിമ്പിൾ പരീക്ഷണമാണ്. അപ്പോൾ ആദ്യം ഈ സിമ്പിൾ പരീക്ഷണം എങ്ങനെ നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് പാസ്സാവുമല്ലോ നോക്കാം.
ഓക്കെ.
ചേട്ടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ? ആ ആ പോട്ടെ.
JCB കയറ്റി ഇറക്കിയിട്ടും വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ചളുക്കങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാതെ വേറെ എന്നാലും വലുതായിട്ട് ആ മോൾഡിംഗ് ഒന്നും പോയിട്ടില്ല കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ആ മോൾഡിംഗ് ഒക്കെ അതേപോലെ തന്നെ ഉണ്ട്. ആ സാധനങ്ങൾക്കൊന്നും പോയിട്ടില്ല.
ഒന്നും ആവില്ല.
സിമ്പിൾ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം JCBക്കകത്ത് JCBയുടെ വെയിറ്റ് പോരാഞ്ഞിട്ടാണോ?
ഓക്കെ, അകത്ത് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യാം.
നമുക്ക് അകത്ത് വെച്ചൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇതൊക്കെയാണെങ്കിൽ ഇവിടെ അൺഈവനായിട്ടുള്ളൊരു പ്ലേസാണ്, മണ്ണാണ്, മണ്ണ് നന്നായിട്ട് താഴ്ന്നു പോകുന്ന പ്ലേസാണ്. എന്നിട്ട് നമ്മളിവിടെ വെച്ചിട്ടും ഇത്രേ പറ്റുള്ളൂ. സാധനം സ്ട്രോങ് ആണ്. ഇനി ഇത് നോർമൽ കിട്ടുന്ന പ്രോഡക്ട്സുമായിട്ട് വെച്ച് നോക്കുമ്പോൾ അതേ സ്ട്രോങ് തന്നെ ഇവൻ കാണിക്കുന്നുണ്ട്.
അല്ല, കസ്റ്റമർക്ക് മെയിനായിട്ട് സാറ്റിസ്ഫൈഡ് ആകണം, அதுக்கு വേണ്ടിയിട്ടാണ് ഈ ചെക്ക് ചെയ്തത്.
ആ ഈ ചെക്ക് ഇനി അടുത്ത ഒരു ചെക്ക് കൂടുണ്ട്.
അതെ,
ആ സാധനത്തിലാണ് ഇവൻ എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളതിന് വീണ്ടും നമ്മൾക്കറിയാവുന്നത്. നമുക്ക് നോക്കാം, വാ.
ഓക്കെ.
JCBയുടെ സ്റ്റമ്പ് മുകളിലോട്ടങ്ങ് വെക്കാൻ പോവാ. അന്നേരം എന്താ, നമ്മളിപ്പം അപ്പുറത്തെടുത്ത അതേ ഷീറ്റ് തന്നെ കേട്ടോ, വേറെ പുതിയ ഷീറ്റൊന്നുമല്ല, സെയിം ഷീറ്റ് തന്നെ. ഇതിനെ മാക്സിമം എന്ത് സ്ട്രെങ്ത് ഉണ്ടാവും എന്നറിയാം. ചേട്ടാ വാ, നമ്മൾ ഗോഡൗൺ അകത്തോട്ടേക്ക് കയറ്റും കേട്ടോ, വണ്ടി കയറി പോരട്ടെ. നമ്മൾ ഈ ഷീറ്റ് എടുത്തതാ ഈ സ്റ്റമ്പിൻ്റെ താഴെ അങ്ങ് വെക്കുക കേട്ടോ. ചേട്ടാ ഇവനെ ഒന്ന് പതിയെ താത്താമോ? ദേ ഇവനെ, ആ ഇവനോടങ്ങ് താഴ്ത്തിക്കോ, എന്താവെന്നറിയാലോ. കറക്റ്റ് പൊസിഷനിലാണ് വെച്ചേക്കുന്നത്. ഓ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
ഇപ്പോൾ ആർക്കും സംശയമൊന്നുമില്ല, ഇവൻ്റെ പുറത്ത് ഈ സാധനം ഇരിക്കുകയാണ്. ഇത് ചിലപ്പോൾ കീറിപ്പോയിട്ടുണ്ടാകാം അല്ലേ, അല്ലെ ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടാകാം. നമുക്ക് പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്യണം.
ടയറിൻ്റെ ഗ്യാപ്പുകൾ എടുക്കണം, അല്ലെങ്കിൽ വണ്ടിയുടെ എന്തോരം അത് പൊങ്ങി അറിയാൻ.
എന്നാ വാ, ഇതോടൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു ഇത് എത്രത്തോളം പൊങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു നോക്കണം. ദാ നല്ല രീതിയിൽ വെയിറ്റ് അതിലേക്ക് പോയിരിക്കുകയാണ്. നമ്മളുടെ ഷീറ്റിന്മേലാണ് നല്ല ഫുൾ വെയിറ്റും ഇരിക്കുന്നത് കേട്ടോ. ചേട്ടാ ഇനി താഴ്ത്തോ, കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ദാ ഈ ടയറും അതും തമ്മിലുള്ള ഗ്യാപ്പ്. ചേട്ടാ ഇനി താഴ്ത്തിക്കേ. ആ ഇറങ്ങിക്കോ. ആ പോരട്ടെ. ആ പൊക്കിക്കോ, വണ്ടി സ്റ്റാർട്ടാക്കണമെന്ന് തോന്നുന്നു. ആ ചേട്ടാ വണ്ടി ഒന്ന് ഓഫാക്കിയേ. എൻ്റെ പൊന്നു മോനെ, ഞാൻ ആദ്യം സ്റ്റോൺ ഇളകി പോകുമെന്നാണ് നോക്കേണ്ടത്. എന്തായാലും വീടിൻ്റെ മുകളിൽ JCB കൊണ്ട് നിർത്തി, അല്ലെങ്കിൽ ഇങ്ങനെ എത്രയും വെയിറ്റുള്ള ഒരു സാധനം നിർത്തി എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോൺസ് ഇളകി പോകും. അതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. സ്റ്റോൺ ഇളകിയിട്ടുണ്ടോ?
ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല.
ഒട്ടും തന്നെ ഇളകിയിട്ടില്ല കേട്ടോ. ദേ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് അടുത്ത് കണ്ട് നോക്ക്. ഇനി ഞാൻ പറയുന്നത് ദാ സ്റ്റോൺ ശകലം പോലും ഇളകിയിട്ടില്ല കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കാം. എന്താ ആ കോട്ടിങ് കുറച്ചെടുത്ത് പോയിട്ടുണ്ടെന്നല്ലാതെ കോട്ടിങ് എന്തായാലും പോവുമല്ലോ. ഇനി ഇത്രയും വലിയ വെയിറ്റ് കയറുമ്പോൾ കോട്ടിങ് പോകാതിരിക്കില്ലല്ലോ. വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ പ്രതീക്ഷിച്ചത്ര പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഓക്കെ, സാധനം ഓക്കെ ആണ് എന്നുള്ള കാര്യം പറഞ്ഞു.
ഓക്കെ.
ഇനി നമുക്ക് വേറെ ഒരു പ്രോഡക്റ്റ് ഇല്ലേ, അതോടെ വരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അതെ. ആ, UPVC.
എന്താ ഇനി പ്രോഡക്റ്റ് ഉള്ളത്? UPVC ഷീറ്റുകൾ, റൂഫിംഗ് ഷീറ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, ഒരു പ്രോഡക്റ്റും ഉണ്ട്. അവനെയും കൂടെ നമുക്ക് ഇതൊക്കെ വെച്ച പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതുണ്ട്. നമുക്ക് പരീക്ഷിച്ചാലോ?
ആ, ചെയ്യാം, ചെയ്യാം.
ചെയ്യാം. ഇനി ചിലവർക്കൊരു സംശയം ഉണ്ടാവും, നമ്മളിപ്പോൾ നിന്നത് കോൺക്രീറ്റ് തറയിലായിരുന്നില്ലേ, അപ്പോൾ ഇത് മണ്ണിൽ വരുമ്പം എന്തായിരിക്കും എന്നുള്ളൊരു കാര്യം ആളുകൾക്കൊരു സംശയം ഉണ്ടാവും.
അതെ, ചെക്ക് ചെയ്യാം.
നമ്മൾ പറ്റിക്കണ്ട, ഇനി പറ്റിക്കാന്ന് നോക്കണ്ട, നമുക്ക് ചെക്ക് ചെയ്യാം.
ആ, ഓക്കെ, ചെക്ക് ചെയ്യാം.
ചേട്ടാ ഇതെന്തായാലും ആദ്യമായിട്ടാണ് പരീക്ഷിക്കുന്നല്ലേ?
അതെ അതെ.
ഇതുവരെ മണ്ണിനകത്ത് വെച്ച് നമുക്ക് പരീക്ഷിച്ചിട്ടില്ല, നമുക്ക് മണ്ണിൽ വെച്ച് നോക്കാം.
ഇല്ല.
ചേട്ടായി ഇവനെ ഒന്നുകൂടെ സെറ്റാക്കിയേ. ആ പടച്ചോ, സ്റ്റാർട്ട് ചെയ്തോ.
ദാ ടയറ് ഇത്രത്തോളം പൊങ്ങിയിട്ടുണ്ട്. മണ്ണിലാണ് ഇരിക്കുന്നത്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കാം. മണ്ണാണ് സംഭവം. അവിടെയാണ് ഈ സാധനം ഇരിക്കുന്നത്. കീറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതാണ് അവസ്ഥ. ചേട്ടാ ഒന്ന് താത്തിക്കേ. ആ പോന്നോട്ടെ. കീറിയിട്ടുണ്ടാവോ അറിയില്ല, നമുക്ക് നോക്കാം. പൊക്കണം. മണ്ണിനകത്ത് വെച്ചിട്ട് ഇതാണ് അവസ്ഥ. കീറിയിട്ടുണ്ടോ? ഇല്ല. ഇനിയിപ്പം പലരും പറയാവുന്ന കാര്യമാണ്, മറ്റേത് ഈവനായിട്ടുള്ള പ്ലേസാണ്, അൺഈവനായിട്ടുള്ള പ്ലേസിൽ വെച്ച് ചെയ്തിട്ടില്ല എന്നുള്ളവർക്ക് ഇതാ ഒരു സംശയം നോക്കാം. ഈ പേപ്പറൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ കണക്ക് ഇത് നേരത്തെ നമ്മൾ ചെയ്തപ്പം പോയ അതേ സാധനം തന്നെയാണ് കേട്ടോ. കീറിയിട്ടുണ്ടോ എന്ന് നോക്കാം. നോക്കിക്കോ, എവിടെങ്കിലും ഒരു ഒന്നുമില്ല.
ഇല്ല.
ഇനി ഇപ്പുറത്തെ സൈഡ് ഇത് നോക്കിക്കോ, ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് സക്സസ് ആയിരുന്നു.
ഇല്ല.
ഇതാദ്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുന്നത് അല്ലേ?
അതെ അതെ.
ഞാനും ഇങ്ങനെ ഒരു പരീക്ഷണം നേരത്തെ കണ്ടിട്ടില്ല. ഇങ്ങനെ മണ്ണിൽ വെച്ച് സാധനം ടെസ്റ്റ് ചെയ്ത് പരീക്ഷിച്ചില്ല. കാരണം മണ്ണിലൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഇത്രയും പോലെ സ്റ്റമ്പ് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഇല്ല ചേട്ടാ ഇതിന്?
ആ ഒരു മീഡിയം പറ്റും.
നല്ല വെയിറ്റ് ഉണ്ട്. അതുമല്ല ഇങ്ങനൊരു സാധനം കുത്തി ഇറക്കുകയാണ്. കുത്തി ഇറക്കുമ്പം
കാരണം വണ്ടിയുടെ വെയിറ്റ് 7 ടണ്ണല്ലേ,
7 ടണ്ണ വണ്ടിയുടെ വെയിറ്റ് അല്ലേ? 7 ടൺ 700 കിലോ അല്ലേ? അത്രയും വെയിറ്റ് ഇതിനകത്തും അതിൻ്റെ ഏകദേശം ഒരു പകുതി വെയിറ്റെങ്കിലും ഇവിടെ നാടും.
പകുതി വരും.
പകുതി ഫ്രണ്ടിൽ പോക്കോട്ടെ, ബാക്കി പകുതി ഇവിടെ വരുന്നില്ലേ? എന്തായാലും 100-350 കിലോ അല്ലേ?
3000.
1000 സെന്റ് ഇപ്പം 3500 അല്ലേ?
അതെ അതെ.
3500 കിലോ ചെറിയ വെയിറ്റാണോ? അതാണ് ഒരു സൈഡിൽ ഇപ്പം താങ്ങിയത്, കീറിപ്പോയിട്ടില്ല. അപ്പോൾ നമുക്കിനി മറ്റേ പ്രോഡക്റ്റ് നോക്കിയാലോ?
നോക്കാം.
ബാ, ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ്. ഇതും മാർക്കറ്റിലുള്ള പ്രോഡക്റ്റാണ്.
മാർക്കറ്റിലുള്ള പ്രോഡക്റ്റ്.
ഇപ്പോഴും മാർക്കറ്റിൽ പലയിടത്തും കിട്ടാനുള്ള പ്രോഡക്റ്റാണ്, കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. ഇത് സംഭവം PVC UPVC roofing ടൈൽസാണ്.
UPVC
Sheets, Tiles അല്ല ഷീറ്റ്സ്.
sheet. ഷീറ്റ്.
ഓക്കെ. അപ്പോൾ ഇത് പ്യുവർ പ്ലാസ്റ്റിക് ആണോ സംഭവം?
ആ, വെർജിൻ പ്ലാസ്റ്റിക്കാണ്.
വിർജിൻ പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക്കാണ്.
ഇതാണ് മാർക്കറ്റിൽ എല്ലായിടത്തും വരുന്നത്.
അതെ.
നമ്മളുടെ പ്രോഡക്റ്റും മാർക്കറ്റിലുള്ള മറ്റ് പ്രോഡക്റ്റുകളുമായിട്ട് വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വ്യത്യാസം എന്തൊക്കെയാണെന്നുള്ള കാര്യം ആദ്യം ചർച്ച ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ മൂന്ന് മോഡൽസും അല്ലേ?
അതെ അതെ.
ഇത് മൂന്നും കണ്ടിട്ട് എനിക്ക് കണ്ടിട്ടൊരു വ്യത്യാസവുമില്ല. അതുകൂടെ ഒന്ന് എടുത്ത് കാണിക്കാമോ? അപ്പോൾ ഇത് മൂന്നും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എനിക്കെന്തായാലും ഒരു വ്യത്യാസവുമില്ല. ഇതിങ്ങനെ സൈഡിൽ നിന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേ. സൈഡ് തിരിച്ച് കണ്ടാലും വ്യത്യാസമൊന്നുമില്ല. എങ്ങനെ കണ്ടു കഴിഞ്ഞാലും അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. ഇനി ഞാനൊന്ന് ഞെക്കി നോക്കട്ടെ. ഇതിനകത്ത് കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്. നോട്ടെ, പിടിച്ചോട്ടെ. ഇതിനും കട്ടിയുണ്ട്. ഇനി നോക്കട്ടെ, കട്ടിയുടെ കാര്യത്തിൽ എല്ലാം നല്ല തിക്നെസ്സാണ്, എല്ലാം നല്ല തിക്നെസ്സാണ്. ഇനി ഇതിൻ്റെ തിക്നെസ്സിനകത്ത് എല്ലാം ഒരേപോലെയൊക്കെ തന്നെ കാഴ്ചയിൽ അല്ലേ, ഒരേപോലെ തന്നെ ഉണ്ടാവും.
കാഴ്ചയിലെല്ലാം ഒരേ ഇതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ
ഇനി ഇതിൻ്റെ ഡ്യൂറബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്.
ആ ഓക്കെ, അതെ. ആ
നമുക്കിത് ആദ്യം പ്ലെയർ വെച്ച് സാധനം പൊട്ടിപ്പോകുമോ, ഇപ്പം ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് നോക്കാം, പൊട്ടിപ്പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം കേട്ടോ.
ഓ
വളരെ സിമ്പിളായിട്ട് പൊട്ടിപ്പോരുന്നു കേട്ടോ പ്ലെയർ വെച്ച് പിടിച്ചപ്പോൾ. നമുക്ക് അടുത്തത് നോക്കാം, ഇത് പൊട്ടുമോ എന്നുള്ള കാര്യം നോക്കാം.
ഇതൊന്ന് ചെക്ക് ചെയ്യും.
സിമ്പിളായിട്ട് ഒടിഞ്ഞു വരുന്നത്. ഓ, പക്ഷെ അല്ലാതെ ഞെക്കിയപ്പോഴൊക്കെ ഒരേ ക്വാളിറ്റി ആയിരുന്നല്ലോ.
അത് നോക്കുമ്പോൾ എല്ലാം സെയിം ആയിരിക്കും.
ഇതാ ഫ്ലെക്സിബിളാണ്, പൊട്ടിയില്ല. ഇതാണോ നമ്മുടെ പ്രോഡക്റ്റ്?
ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്.
പൊട്ടില്ല, ഉറപ്പാണ്.
പൊട്ടില്ല, ഉറപ്പാണ്.
അപ്പോൾ ഒരു പ്ലെയർ എടുത്ത് അതിൻ്റെ കോർണർ ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കിയാൽ മതി, പൊട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നല്ല പ്രോഡക്റ്റ് എങ്ങനെ വാങ്ങിക്കുമെന്ന് വളരെ സിമ്പിളായിട്ട് അറിയാവുന്നതാണ്. ഇനി ഇതാ ഈ ഒരു ഷീറ്റ്, ഇതാണ് മറ്റേ സാമ്പിൾ ഷീറ്റ്സാണ്. ഇപ്പോൾ ഇവർ എന്താ പറയുക, ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്.
ടെസ്റ്റ്
ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു പീസാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വളച്ച് നോക്കാം കേട്ടോ. വളയുന്ന മാത്രമേ ഉള്ളൂ, പൊട്ടിപ്പോരത്തില്ല. സാധനം പരീക്ഷിച്ച് പരീക്ഷിച്ച് കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ. ടെസ്റ്റ് എന്നാലും സാധനം ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് ഇത് വളയുന്ന മാത്രമേ ഉള്ളൂ, പൊട്ടിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കൊള്ളാം, ഫ്ലെക്സിബിളാണ്.
ഫ്ലെക്സിബിളാണ്, അതുകൊണ്ടാണ്
ഫ്ലെക്സിബിൾ ആകുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
എങ്കിലും ഒരുപാട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം തേങ്ങയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം വന്ന് മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
ഒന്നും ആവില്ല, പൊട്ടിപ്പോവും. ഇത് പൊട്ടത്തില്ല, ഫ്ലെക്സിബിൾ.
പക്ഷേ ഇതാകുമ്പം പൊട്ടത്തില്ല, ഫ്ലെക്സിബിളാണ്, ചെറുതൊന്ന് വളഞ്ഞു നിൽക്കും എന്നല്ലാതെ പൊട്ടിപ്പോവില്ല.
അതാ
അപ്പോൾ ഈ UPVC sheet അല്ല, ഈ ഒരു ഷീറ്റിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് നല്ല പ്രോഡക്റ്റ് എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതത്തിൻ്റെ വ്യത്യാസമാണ് അല്ലേ, കോമ്പോണൻസിൻ്റെ വ്യത്യാസം കൊണ്ട് മാത്രമാണിത്.
അതെ അതെ, വ്യത്യാസമാണ്, വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇത് നമുക്ക് JCB ഒന്ന് കയറ്റിയല്ലോ, UPVC അല്ലേ, ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതകളുണ്ട്.
ആ കേട്ടോ, അതെ നോക്കാം, ചെക്ക് ചെയ്യാം.
ചേട്ടാ പൊട്ടുമായിരിക്കും ചേട്ടാ, പറയാൻ പറ്റില്ല. നമുക്ക് ആദ്യം ഒന്ന് ഓടിച്ച് കയറ്റി നോക്കാം. നമുക്ക് ആദ്യം ഇതിനകത്ത് മുകളിൽ ചേട്ടൻ്റെ പ്ലെയർ പിടിച്ചേ. ആ, നമ്മുടെ JCB ചേട്ടൻ്റെ കേട്ടോ പ്ലെയർ. ഇനി നമുക്ക് ഇവനെ ഇട്ട് കൊടുക്കാം. ചേട്ടാ വണ്ടി എടുത്ത് കയറ്റിക്കോ.
ഒന്നും ആയില്ലല്ലോ. ഇതൊന്ന് പിടിച്ചേ. ആ നോക്കട്ടെ, JCB കയറിയിട്ടും ഇതാ വളഞ്ഞു പോയെന്നൊക്കെ ഉള്ളൂ, പൊട്ടിയിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ പൊട്ടണ്ടേ?
അതെ.
ഇതെന്തായാലും മറ്റേ ഇത് കാണിച്ച മാതിരിയല്ല ഈ ഒരു സാധനം. ഈ ഒരു സാധനം എന്തായാലും പൊട്ടേണ്ട സാധനമാണ്. പക്ഷേ പൊട്ടിയതുമില്ല കീറിയതുമില്ല കേട്ടോ. കുറച്ച് ചളുക്കം വന്നിട്ടുണ്ട്, അങ്ങും ഇങ്ങൊക്കെ ചളുങ്ങി ഇരിപ്പുണ്ടെന്നല്ലാതെ സംഗതി അളിങ്ങനെ വേറെ പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. കൊള്ളാം, കുഴപ്പമില്ല. ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവനെയും കൂടെ ഈ ഒരു സ്റ്റമ്പിനടി വെച്ച് ഇതെനിക്ക് ഉറപ്പാണ് പൊട്ടുമെന്ന്. ചേട്ടൻ്റെ അഭിപ്രായം എന്താ? സാധ്യത ഉണ്ടോ?
നമുക്കൊന്ന് വെച്ച് നോക്കാം.
വെച്ച് നോക്കാം അല്ലേ? പടക്കേ, സ്റ്റാർട്ട് ചെയ്തോ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് പൊട്ടിയിട്ടുണ്ടാവുമോ? എൻ്റെ അഭിപ്രായം ചിലപ്പം പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. നല്ല വെയിറ്റ്, ഏകദേശം 3500 കിലോ ഒരു സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണേ. 3500 ഇല്ലെങ്കിലും പോട്ടെ, ഒരു 1000 കിലോ എങ്കിലും ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഇതിനുണ്ടാവുമോ? ഇല്ല ചേട്ടാ, ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഒരു 1000 കിലോ എങ്കിലും വന്ന് ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാവും. തിരിച്ചിറക്കിക്കോ, നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്നുള്ള കാര്യം. എൻ്റെ പോലെ ഇത് പൊട്ടിയിട്ടില്ല. ഞാൻ വിചാരിച്ച് പൊട്ടി കീറി പോയിട്ടുണ്ടാവും കേട്ടോ. ദാ നോക്കിയേ, സാധനം പൊട്ടിയിട്ടുണ്ടോന്ന്. ഇതെന്തായാലും പൊട്ടിയിട്ടില്ല കേട്ടോ, പൊളിച്ച്. സാധനം നല്ല സ്ട്രോങ് ആട്ടാ. നിങ്ങളിത് പ്രതീക്ഷിച്ചോ?
ഇല്ല,
ഇത് പൊട്ടിപ്പോകുന്നല്ലേ വിചാരിച്ചു.
പൊട്ടി പോകാൻ വിചാരിച്ചു.
അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പലർക്കും പറയാം, മണ്ണിലല്ല വേറെ എവിടെയെങ്കിലും, കറക്റ്റ് മണ്ണിൽ തന്നെ കേട്ടോ. എവിടെയാണ് ചെയ്തതെന്ന് കാണിച്ചു കൊടുത്തേ. ഇവിടെ എന്തായാലും ഈ സാധനം വെറുതെ നിന്ന് കഴിഞ്ഞാൽ തകർന്നു പോകും കേട്ടോ. ഇനിയിപ്പോൾ അല്ലാതെ നിങ്ങളാരും പറയാൻ നിൽക്കണ്ട, വേറെ കോൺക്രീറ്റിലാണ് അല്ലാതെ. പക്ഷേ കോൺക്രീറ്റിലാണെങ്കിൽ കൂടെയും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ടിരിക്കുന്ന സാധനമാണ്.
അതെ
ഫ്ലെക്സിബിളാണ് പ്രോഡക്റ്റ് എന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യം അല്ലേ?
അതെ അതെ.
അപ്പോൾ വില, പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ ബാക്കിയുള്ളവരായിട്ട് കോമ്പറ്റ് ചെയ്യുമ്പോൾ വില കൂടുതലാണോ നിങ്ങളുടെ പ്രോഡക്റ്റ്?
അല്ല, ഇപ്പം അങ്ങനെ എല്ലാവരും ആൾക്കാർ പറയണത്.
ആ
പക്ഷേ നമ്മൾ ക്വാളിറ്റി വൈസ് ഇപ്പോൾ ചെക്ക് ചെയ്തില്ലേ, അപ്പോൾ അതാണ് നമ്മുടെ ഒരു സ്ട്രോങ്
ആ അതായത് നിങ്ങൾ ക്വാളിറ്റി നോക്കുക. നിങ്ങൾ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്രോഡക്ട്സ് കിട്ടും. എങ്കിൽ മാർക്കറ്റിലുള്ള മറ്റ് പ്രോഡക്ട്സായിട്ടുള്ള സെയിം പ്രൈസൊക്കെ തന്നെ ഓൾമോസ്റ്റ്.
സെയിം മാർക്കറ്റിൽ ആൾമോസ്റ്റ് ഇതാണ് കിട്ടുന്നത് അവർക്ക്. കസ്റ്റമർക്ക് അതറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് അവർക്ക് ഒരു ടെസ്റ്റ്
നമുക്കറിയില്ല മാർക്കറ്റിൽ എന്ത് ടൈപ്പുള്ള പ്രോഡക്റ്റാണ് കിട്ടുന്നത് എന്നുള്ള കാര്യം.
അറിയില്ല.
സോ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലുണ്ട്, ഇങ്ങനെ നല്ല പ്രോഡക്ട്സ് മാർക്കറ്റിലുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ പോരെ?
ആ ഓക്കെ,
ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും സാധനം എത്തിച്ചു കൊടുത്തൂടെ?
എത്തിച്ചു കൊടുക്കാം.
JCB ചേട്ടാ നമസ്കാരം, നന്ദിയുണ്ട് കേട്ടോ. ഇതിൽ ഇത്രയും പണി നമുക്ക് ചെയ്തു തന്നതിൽ. അപ്പോൾ ചേട്ടനാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സാധനങ്ങൾ ഇത്രയും ക്ഷമയോടെ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ ഒരു ചെറിയ കാര്യം അറിയാനുള്ളത്, ഇത് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളതാണ്. ഇപ്പം ഗ്രേ കളറാണ് നമ്മൾ കാണിച്ചത്, ഗ്രേ കളർ മാത്രമാണോ?
4 ഇല്ല, 4 കളറുണ്ട്.
അത് കൂടാതെ 4 കളർ കൂടെ ഉണ്ട്, മൊത്തം 5 കളറുണ്ട്.
അതെ അതെ, 5 കളറുണ്ട്.
ഓക്കെ, എത്ര സൈസ്? ഇതാണോ മാക്സിമം സൈസ്?
ഇത് 8 ഫീറ്റാണ്.
8 അടിയാണ്.
അതെ, ഇല്ല, 8ലിருந்து തുടങ്ങുവാണ്.
8 അടിയാണോ മാക്സിമം നമുക്ക്? ആ ആ
8, 10, 12, 14, 14 അടി വരെ ഉണ്ട് ഷീറ്റുകളുണ്ട്.
ഓ 14 അടി വരെ വലിപ്പമുള്ള ഷീറ്റുകൾ ഇവരുടെ അടുത്തുണ്ട്, അവൈലബിൾ ആണ്.
അതെ,
അതേപോലെ തന്നെ ഇവർക്ക് അതിന് വേണ്ട അക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഇത് മാത്രമല്ല, സ്റ്റോൺ കോട്ടഡ് ഷീറ്റ്സിനും ഇതുമാതിരി അക്സസറീസ് ഉണ്ടാവില്ലേ?
ആക്സസറീസ് ഉണ്ട്, ഉണ്ട്, അവൈലബിളാണ് അവൈലബിളാണ് അവൈലബിളാണ്.
ഉണ്ട്, അതും നമുക്ക് കൊടുക്കാം, അവൈലബിൾ ആണ്. സോ സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ നേരെ ആ നമ്പർ എടുക്കുക, ആദ്യം ഇവരെ വിളിക്കുക. വിളിച്ചിട്ട് വന്നെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് കാണുക. നിങ്ങൾ നേരിട്ട് ഓർഡറൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് നേരിട്ട് വന്ന് സ്ഥലം കാണുക, പിന്നെ ഇവരോട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുക. ഇതിന് സത്യം പറഞ്ഞാൽ എത്ര വർഷം വാറണ്ടി വരുന്നുണ്ട്?
10 വർഷം വാറണ്ടി, 30 വർഷം ലൈഫാണ്.
10 വർഷം വാറണ്ടി വരുന്നുണ്ട്. 30 വർഷം ലൈഫ് എന്തായാലും ഇതിനുണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ്.
ഉണ്ടാവും ഉണ്ടാവും.
കളർ ഫെയ്ഡിങ് എന്തായാലും നോർമൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്തായാലും ഉണ്ടാവും, അതിപ്പം ജെ ഷീറ്റിനാണെങ്കിലും കളർ ഫെയ്ഡിങ് ഉണ്ടാവും.
നാച്ചുറൽ കളർ ഫേഡിങ് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ കളർ ഫെയ്ഡിങ് എന്തായാലും നോക്കണ്ട, കളർ ഫെയ്ഡിങ് എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യത. എന്തായാലും പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, എന്തായാലും പ്ലാസ്റ്റിക് എത്ര നാൾ കഴിഞ്ഞാലും അതേപോലെ നിൽക്കുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ എന്തായാലും ഒരു 10-20 വർഷത്തേക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത ഇതേപോലെയൊക്കെ തന്നെ നിൽക്കും. ചെറുതായിട്ടൊരു കളർ എന്തായാലും പോവും, അതില്ല എന്നും പറഞ്ഞ് ഫേക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത് നല്ലത്.
പറയാതെ
അപ്പം ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ജെന്യൂനായിട്ട് തന്നെ ആളുകൾക്ക് ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് നല്ലത്.
ബിസിനസ് ചെയ്യാം.
അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നമ്പർ എടുക്കുക, ഇവരെ വിളിക്കുക, ഇവരോട് സംസാരിക്കുക, ഇവരുടെ ഡീലുകൾ ഉറപ്പാക്കുക. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ്, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക തന്നെ വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ഇതേപോലുള്ള കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.